അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേ ക്ലീനിങ് ആണ് ചെയ്യുന്നത്. ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ കുറേ ഗാർഡൻ, നല്ല അടിപൊളി ഗാർഡനൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ കുറേ കുപ്പികളൊക്കെ കൊണ്ടുവന്ന്, പാറക്കല്ല്, ഇങ്ങനെ ഉരുളൻ കല്ലൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടുവന്ന് വീട് നിറച്ചും ചെടിയും ചെടിച്ചട്ടികളും പൂക്കളും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. പക്ഷേ ഇപ്പോൾ അതെല്ലാം പോയി നോക്കാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ശ്രേയസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. വേണ്ടി ഇവിടൊക്കെ ആദ്യമേ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ച്. നിറയെ ഉരുളൻ കല്ലാണ്, വലിയ വലിയ കല്ലാണ്. അപ്പോൾ ഞാൻ ഓരോ കല്ലും എടുത്ത് പേടിച്ചിട്ടാണ് മാറ്റുന്നത് ഓരോ കല്ലും കേട്ടോ. ചിലപ്പോൾ അതിനകത്ത് പഴുതാരയും ഈ ചെറിയ കുഞ്ഞൻ പാമ്പൊക്കെ വന്നിരിക്കും കേട്ടോ. ഈ ശംഖുവരേനൊക്കെ ഉണ്ട് മിക്ക ദിവസവും. ഈ നമ്മൾ തണുപ്പടിച്ച് ഈ പാറക്കല്ലിൻ്റെ ഈ കല്ലിൻ്റെ ഇടയ്ക്കും ഈ ചെടിച്ചട്ടിയുടെ ഇടയ്ക്കൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 2-3 പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. എങ്കിലും ഞാൻ കുറച്ച് ഇങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് എന്നിട്ടാണ് നമുക്ക് അതിനകത്തൊന്നും ഇല്ലയെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ കല്ലെടുത്ത് മാറ്റി വെക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ കല്ലും മാറ്റിയേ. പിന്നെ വലിയ 2-3 കല്ലുണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം എനിക്കതൊന്ന് അനക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അത് അതേപോലെ തന്നെ വെച്ച് വലിയ കല്ലൊക്കെ അങ്ങോട്ട് പയ്യെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊരു പടർന്ന് പിടിക്കുന്ന ചെടിയായിരുന്നേ. അപ്പോൾ ആ ചെടിയെല്ലാം ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ച് കേട്ടോ. നമുക്ക് പിന്നെ നടാവല്ലോ ചെടിച്ചട്ടിയിൽ, അല്ലെങ്കിൽ തറയിലൊക്കെ നട്ടിട്ട് വള്ളി പോലെ കൊടുത്താൽ അത് പടർന്ന് അങ്ങോട്ട് കയറും. മണി പ്ലാന്റ് പോലത്തെ തന്നെ ചെടിയാണേ. അപ്പോൾ ഞാൻ അതെല്ലാം കല്ലൊക്കെ എടുത്ത് മാറ്റി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഓട്ടോ ചേട്ടൻ വന്നു കേട്ടോ. പുളിയുടെ ഇല എങ്ങാണ്ട് പറിക്കാനാന്നും പറഞ്ഞ് വന്ന് അപ്പുറത്തെ വീട്ടിൽ.
ആഹാ, എന്താ ഓട്ടം വന്നതാണോ? എവിടെ?
ഞാൻ വാളംപുളി ഇല.
വാളംപള്ളിയുടെ ഇവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്.
ഇല ഇല. എവിടെ? കൈയെത്തു.
ആ ചെറുതാ. ഇത് എൻ്റെ അടുത്ത് ചോദിച്ചാ പോരായിരുന്നോ?
ഞാൻ കുറച്ച് അവിടെ പറിച്ചു.
ഏ
പറിച്ച് അവിടുന്ന് പറിച്ച് ചേച്ചി.
പറിച്ചോ? വേണ്ട, ഇനി വേണ്ട, നേരെ പോയേ ആ കാറിൻ്റെ അപ്പുറത്തോട്ട് ഇറങ്ങാം.
പറിച്ച് ഇനി സാറോട് കുറച്ചിട്ടുണ്ട്. എവിടെ? ആ ആ
എന്നിട്ട് ഇറങ്ങുമ്പോൾ തന്നെ കാണാം. ആ കിണറിൻ്റെ അടുത്തുണ്ട്.
ആണോ?
ഈ കിണറല്ല, കാറിൻ്റെ അപ്പുറത്തൊരു കിണറുണ്ട്.
ആ.
അപ്പോൾ പുളിയിലയെല്ലാം കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ എൻ്റെ ഒരു കൂട്ടുകാരി 2 മക്കളെ സ്കൂളിലാക്കാൻ വേണ്ടി പോകുമായിരുന്നു കേട്ടോ.
ഓ ക്ലീനിങ്ങാ,
അപ്പോൾ അവരുമായിട്ടും കുറേ നേരം ഞാൻ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് ഇരുന്നു.
അവിടെയൊക്കെ തൂത്തുവാരി. അതുകൊണ്ട് ഇപ്പം ഇച്ചിരി നടുവേദന കുറഞ്ഞു. എന്താ എപ്പോഴും കൊണ്ടാക്കണോ കൊച്ചു പിള്ളേരെ?
ഓ, എനിക്ക് പേടിയായോണ്ട് ഞാൻ കൊണ്ടുപോകും.
ശരിയാ, നമ്മളിപ്പ ഞാൻ ഇവന്മാരെ തന്നെ പേടിയാ അന്നേരമാ.
ആ, ഇവിടം വരെ ഉള്ളെങ്കിലും ഒരു പേടി.
ആ ശരിയാ, പറഞ്ഞു കൊടുത്താൽ മതി ഓരോ കഥകളൊക്കെ, ആര് വിളിച്ചാലും പോകരുതെന്നും.
ആ, പോകരുത്.
ആ.
അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് ഇങ്ങനെ അങ്ങ് സമയം പോകും കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നപ്പോൾ എന്താ എന്താ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടങ്ങിരിക്കും കുറേ നേരം. എന്തായാലും നമ്മുടെ ജോലിയും അതുകൊണ്ട് നടക്കും, ഒരു ബോറടിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാനൊക്കെ ആളുണ്ട്. അപ്പോൾ പിന്നെ അതെല്ലാം കല്ലെടുത്ത് മാറ്റിയിട്ട് ഞാൻ കൈവച്ച് ഇങ്ങനെ ആക്കിയപ്പം പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആ അരിവാൾ വെച്ച് തന്നെ ഇങ്ങനെ എടുത്തു. പക്ഷേ കുറേ മഞ്ഞൾ കിട്ടിയായിരുന്നു. നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് ഈ മഞ്ഞൾ നട്ടിട്ടാണ് ഈ പാറക്കല്ലൊക്കെ ചുറ്റും വെച്ചത്. പക്ഷേ എങ്ങനെയോ അതിൻ്റെ അടിയിലായിപ്പോയി മഞ്ഞൾ. പിന്നെ നമ്മളത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ കുറേ മഞ്ഞൾ ഇങ്ങനെ പൊങ്ങ് പോലായി അത് കൊള്ളാതെ വന്നു കേട്ടോ. കുറേ മഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മഞ്ഞളും ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കണിക്കൊന്നയുടെ മരം ഉണ്ടായിരുന്നു. വലിയ മരം ആയില്ല എങ്കിലും അതിൻ്റെ ശാഖകളൊക്കെ കുറച്ച് വെട്ടി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ ശാഖകളൊക്കെ വെട്ടി അപ്പോൾ അതും എല്ലായിടത്തും ക്ലീനാക്കി ഇട്ട് നമ്മൾ കേട്ടോ. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലായിടത്തും തൂത്ത് വാരി കല്ലൊക്കെ മാറ്റി 2-3 കല്ല് മാറ്റാൻ പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ കല്ലൊക്കെ അവിടെ തന്നെ ഇട്ടിട്ടോ. അപ്പോൾ എല്ലായിടത്തും തൂത്ത് വാരിയതിന് ശേഷം നമ്മൾ പഴയ അവിടെ ഇരുന്ന ചെടിച്ചട്ടികളൊക്കെ നല്ലത് നോക്കി എല്ലാം അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് വെച്ച് സെറ്റാക്കി എടുത്തേട്ടാ. ഇവിടെ ഒരു പഞ്ചായത്ത് പൈപ്പുണ്ട്, ഈ കല്ലിൻ്റെ ഇടയ്ക്ക് തന്നെ കാണാം പഞ്ചായത്ത് പൈപ്പുണ്ട്. യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. ഫ്രീ കണക്ഷൻ എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെയാണ്. പക്ഷെ നമ്മൾ മാസം തോറും നമ്മൾ പൈസ അടയ്ക്കേണ്ടി ഇപ്പോൾ വരുവാണ്. നമ്മൾ ആവശ്യമുള്ളപ്പോൾ അതിനകത്ത് വെള്ളം കാണത്തില്ല. നമുക്ക് കിണർ നിറച്ചും വെള്ളവും മഴയൊക്കെ ഉള്ളപ്പോൾ അതിനകത്ത് വെള്ളവും കാണും കേട്ടോ. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ സമ്മതിക്കുന്നില്ല, അത് പറഞ്ഞാൽ പറ്റത്തില്ലെന്ന്. എന്തായാലും ഞങ്ങൾ അപേക്ഷയൊക്കെ ഓഫീസിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് വെച്ച് അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കളുടെ ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മെഷീനകത്ത് ഇട്ടിട്ട് പോയി. സാധാരണ അവന്മാരത് നനച്ചാണ് ഇടുന്നത്. ഇന്ന് എന്തോ രാവിലെ ധൃതി വെച്ച് പോയതുകൊണ്ട് മെഷീനകത്തിട്ട്. അപ്പോൾ അത് ഞാൻ അതും കൂടെ ഒന്ന് വിരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വിരിച്ചിട്ടൊക്കെ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ച, ഈ നവനീതുണ്ടല്ലോ, ആ വാഴക്കൂമ്പ് എടുത്തതാണ് അവിടെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അവൻ വാഴക്കൂമ്പിൻ്റെ തോരനും പിന്നെ കാച്ചിലൊക്കെ എടുത്ത് ഒരു കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ഊറ്റി അവൻ എന്തായാലും ഉച്ചത്തെ ഭക്ഷണമൊക്കെ അവനാണ് ചെയ്തത്. അതുകൊണ്ട് ആ ജോലി എനിക്ക് കുറഞ്ഞു കിട്ടി കേട്ടോ. പിന്നെ അവിടെയൊക്കെ ക്ലീനാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. വൈകിട്ടായ ഒരു 4 മണിയായപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഏതായാലും ഞാൻ നട്ട ചെടികൾക്കൊക്കെ കുറേ വെള്ളവും കിട്ടി, തറയൊക്കെ ഒന്ന് തണുത്തും കിട്ടി. അതുമല്ല മതിലിൻ്റെ അവിടെ ഞാൻ അത് പിന്നെ കാണിക്കാം. റോഡ് സൈഡിൽ മതിലുണ്ടല്ലോ, അവിടെ എല്ലാം ഞാൻ കുറേ ചെടി നട്ടിട്ടുണ്ട്, അതിനെല്ലാം വെള്ളം കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുള്ള് വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ കാണുന്നത് വരെ ദേ പോയി, നാളെ വരാം.